ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം നൂറ ആദിലയോട് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനീഷ് മാത്രമാണ്. ഈ ഒരു നിമിഷം വരെയും അനീഷ് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ആൾ നല്ല രീതിയിൽ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗമായി ഗെയിം കളിക്കുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് തൻ്റേതായ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. ആദ്യ ആഴ്ച മുതൽ അനീഷിനെ താൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ശരിക്കും തനിക്കൊരു ഇൻസ്പിറേഷനാണ് അനീഷ് എന്നും നൂറ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായ വാക്കുകളും ഉപയോഗിക്കരുത് എന്ന് ആദിലയോട് നൂറ പറയുന്നുണ്ട്. നമ്മൾക്ക് നമ്മളുടേതായ ഗെയിം കളിക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാം, ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗം ആകേണ്ട. ഇവർ പറയുന്ന കാര്യത്തോട് 100% യോജിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, അനീഷ് ഈ ഒരു സീസണിലേക്ക് വന്നതിന് ശേഷം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെയും നമ്മൾ പ്രേക്ഷകരെയും നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അനീഷ് അവിടെ ഒരു ഗ്രൂപ്പിൽപ്പെട്ട് തൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും പണയം വെച്ച് നിന്നിട്ടില്ല. മികച്ച രീതിയിൽ തൻ്റേതായ ഗെയിം കളിച്ച് അത് പോസിറ്റീവ് ഓർ നെഗറ്റീവ് അല്ലെങ്കിൽ വെറുപ്പിക്കുന്നതെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത് കൊണ്ടും ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗം ആകാത്തത് കൊണ്ടും എന്തും ഏതും എവിടെയും സ്ട്രോങ് ആയി മുഖം നോക്കാതെ പറയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് പറയുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.